ഒരു നിമിഷമെടുത്തു അവൻ അവൾ പറഞ്ഞതെന്ത് മനസ്സിലാക്കാൻ. അവൻ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആ നിമിഷമാണ് ആനന്ദിന്റെ ചവിട്ടുകൊണ്ട് വീണ സാവന്ത് കയ്യിലൊരു പൊട്ടിയ ഗ്ലാസുമായി നന്ദുവിന്റെ നേരെ പാഞ്ഞു വന്നത്. നന്ദു! അവനൊരു അലർച്ചയോടെ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചതും സാവന്ത് ബാലൻസ് തെറ്റി നിലത്തേക്ക് വീണു. ആ നിമിഷം അവന്റെ കയ്യിലുണ്ടായിരുന്ന പൊട്ടിയ ഗ്ലാസ് അവന്റെ വയറ്റിലേക്ക് കുത്തിക്കയറി. ആ! അവന്റെ അലർച്ച ആ നാല് ചുവരുകൾക്കുള്ളിൽ അലയടിച്ചു. സവി! എഴുന്നേൽക്കാൻ വയ്യാതെ നിലത്ത് കിടന്ന സഹീർ അവന്റെ അവസ്ഥ കണ്ടതും അലറിക്കരഞ്ഞു. നന്ദു ഒരു ഞെട്ടലോടെ ആനന്ദിന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. ആരും പ്രതീക്ഷിക്കാത്ത സംഭവമായിരുന്നു അത്. അപ്പോഴേക്കും അവിടമാകെ പോലീസ് വളഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ അവർ സാവന്തിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്തു. രണ്ട് മൂന്ന് പോലീസുകാർ വന്ന് സഹീറിനെ വിലങ്ങ് വെച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട നന്ദിനി, ഞാൻ തിരികെ വരും. നിന്നെ ഞാൻ മോഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ നിന്നെ സ്വന്തമാക്കിയിരിക്കും. എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് നീ ശ്രമിച്ചു നോക്ക്. അവസാന വിജയം എനിക്ക് തന്നെയായിരിക്കും. പോലീസുകാരോടൊപ്പം തല കുനിച്ചുകൊണ്ട് പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ സഹീർ നന്ദിനിയെ നോക്കി വിളിച്ചു പറഞ്ഞു. അതിന് മറുപടിയായി നന്ദുവും ആനന്ദും അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അവരെ രണ്ടുപേരെയും പകയോടെ നോക്കിക്കൊണ്ട് കണ്ണിലെരിയുന്ന അഗ്നിയുമായി അവൻ പോലീസ് ജീപ്പിലേക്ക് കയറി. ഗേറ്റ് കടന്ന് ആ വാഹനം പുറത്തേക്ക് പോകുമ്പോഴും ഉമ്മിത്തിയിലെരിയുന്നത് പോലെ അവൻ തന്റെ മനസ്സിലെ പകയെ മനസ്സിലിട്ട് എരിച്ചുകൊണ്ടിരുന്നു. ഹോ, എന്നാലും ഇത് വല്ലാത്തൊരു ട്വിസ്റ്റായിപ്പോയി ഏടത്തി. അടിപിടിയിലൊരു ഗർഭം. നന്ദു പറയുന്നെല്ലാം കേട്ടുകൊണ്ടിരുന്ന ആദി അതും പറഞ്ഞുകൊണ്ട് ഉറക്കെ ചിരിച്ചതും നന്ദു ആ ചിരിയിൽ പങ്കുചേർന്നു. എന്താ ഇവിടെ ഒരു ചിരിയും ബഹളവും? അപ്പോഴാണ് അതുവഴി പോയ ആവണി അവിടെ ചിരിയും ബഹളവും ഒക്കെ കേട്ടുകൊണ്ട് അവിടെ അരികിലേക്ക് വന്നത്. അതോ ഞങ്ങൾ അനന്തുവേട്ടൻ്റെയും ഏട്ടൻ്റെയും പ്രണയകഥ പറയുകയായിരുന്നു ആവണി ചേച്ചി. പ്രണയകഥ പറഞ്ഞ് പറഞ്ഞിപ്പോൾ അത് സംഘട്ടനമായി. ആദി ആവണിയോടായി പറഞ്ഞിട്ട് നന്ദുവിനെ നോക്കി. നന്ദുവും അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ആ ആവണി ചേച്ചി ഇവിടെ ഇരിക്കുക, നമുക്ക് ബാക്കി കഥ കേൾക്കാം. അപ്പം ബാക്കി പറ ഏട്ടത്തി, എന്നിട്ട് എന്തുണ്ടായി? ആ സഹീർ ജയിലായോ? അവൾ ആവണി പിടിച്ച് തൻ്റെ അരികിലേക്ക് ഇരുത്തിയ ശേഷം നന്ദുവിനോടായി ചോദിച്ചു. അതിന് മറുപടിയെ അവളൊന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും പറയാൻ തുടങ്ങി. അവളുടെ ഓർമ്മകൾ വീണ്ടും ആ നല്ല നിമിഷങ്ങളിലേക്ക് കടന്നുപോയി. അടിയും വഴക്കും എല്ലാം കഴിഞ്ഞ് നന്ദുവിനെയും കൂട്ടി ആനന്ദ് തിരികെ വീട്ടിലേക്കാണ് വന്നത്. സഹീറിനെ അപ്പോൾ തന്നെ ജയിലിലേക്ക് മാറ്റിയിരുന്നു. അവൻ ചെയ്തു കൂട്ടിയ തെറ്റുകളെല്ലാം വിളിച്ചു പറഞ്ഞ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാം അവനെതിരെ തിരിഞ്ഞിരുന്നു. അതുപോലെ അവൻ്റെ ഇളയ അനിയൻ സജീറിനെയും ജോണും ഗിരിയും കൂടി പോലീസിന് കൈമാറിയിരുന്നു. സാവന്തിന് വയറിൽ ആഴത്തിൽ മുറിവുള്ളത് കൊണ്ട് തന്നെ അവനെ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. ആനന്ദ് വീട്ടിൽ വന്ന മറ്റുള്ളവരോട് എല്ലാം നന്ദുവിൻ്റെ കാര്യം പറഞ്ഞു. അവർക്കെല്ലാം ഒത്തിരി സന്തോഷം തോന്നി. ദച്ചുവും സ്നേഹം കൂടി പായസമുണ്ടാക്കി അവളെ ഊട്ടിച്ചു. കുഞ്ഞെ അവളെ അടുത്തിരുന്ന് ഗർഭകാലത്തെ അസ്വസ്ഥതകളെക്കുറിച്ച് വാ തോരാതെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇതെല്ലാം ആനന്ദ് ഒരു പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് ആകെ അലഞ്ഞു നടന്നു. അവൻ അവളെ ഇന്ന് മുറുകെ കെട്ടിപ്പുണരാൻ തോന്നി.
അവളും ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കുന്നുണ്ട്. അവൻ്റെ നെഞ്ചോരം ചേർന്ന് അവൻ്റെ മാറിൽ മുഖം അമർത്തി നിൽക്കാൻ അവൾക്ക് കൊതി തോന്നി. കുഞ്ഞി മുറുക്കെ പിടിച്ചു വച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് അവൻ്റെ അരികിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. അവൾ ദയനീയതോടെ അവനെ ഒന്ന് നോക്കി. കുഞ്ഞി, ഇനി മതി, സമയം ഒരുപാടായി, അവർ പോയി കിടന്നുറങ്ങട്ടെ. ആനന്ദിൻ്റെയും നന്ദുവിൻ്റെയും അവസ്ഥ മനസ്സിലാക്കിയതുപോലെ അവൻ കുഞ്ഞിയോടായി പറഞ്ഞതും ആനന്ദ് അവനെ നന്ദിയോടെ ഒന്ന് നോക്കി. അപ്പോഴേക്കും കുഞ്ഞിക്ക് കാര്യം മനസ്സിലായി. അവളൊരു ചിരിയോടെ നന്ദുവിന് ആനന്ദിൻ്റെ അരികിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. അവനൊരു നിമിഷം അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. ശേഷം ഇരു കൈകൾ കൊണ്ടും അവളെ വാരിയെടുത്തുകൊണ്ട് ഗസ്റ്റ് ഹൗസിലേക്ക് നടന്നു. അവരുടെ പോക്ക് നോക്കി ഒരു പുഞ്ചിരിയോടെ ദച്ചുവും സ്നേഹയും കുഞ്ഞിയും തങ്ങളുടെ പാതിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവരും സന്തോഷത്തോടെ അവരെ ചേർത്ത് പിടിച്ചു. അകത്തേക്ക് കയറിയതും ആനന്ദ് അവളെ കൂട്ടി നേരെ തങ്ങളുടെ റൂമിലേക്കാണ് പോയത്. റൂമിലേക്ക് കയറിയതും അവൻ അവളെ നിലത്തേക്ക് നിർത്തി വാതിൽ ലോക്ക് ചെയ്തു. ശേഷം അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മുറുക്കെ പുണർന്നു. കാറ്റിന് പോലും കടക്കാൻ പറ്റാത്ത അത്രയും മുറുക്കെ ചേർന്നാണ് അവൻ അവളെ പുണർന്നത്. വർദ്ധിച്ച സന്തോഷത്താൽ ഇരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. നന്ദു. അവൻ വിളിച്ചതും അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നവൾ മുഖമുയർത്തി നോക്കാതെ തന്നെ ഒന്ന് മൂളി. എപ്പോഴാണ് അറിഞ്ഞത്? അവൻ അവളുടെ നെറുകിൽ നിന്ന് മുത്തിക്കൊണ്ട് ചോദിച്ചു. ഇന്ന് രാവിലെ കോളേജിൽ വെച്ച്. കോളേജിൽ വെച്ചോ? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചതും അവളൊന്ന് മൂളി. ഡേറ്റ് മാറിയിട്ടിപ്പോൾ രണ്ടാഴ്ചയോളമായിരുന്നു. പക്ഷേ സാധാരണ ഗർഭിണികളിൽ ഉണ്ടാകുന്ന സിംറ്റംസ് ഒന്നും എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം കാര്യമാക്കിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ശ്രുതിയും കൂടി കോളേജ് വിട്ടപ്പോൾ ഒന്ന് മെഡിക്കൽ സ്റ്റോറിൽ പോയിരുന്നു. അവിടെ നിന്നപ്പോൾ ഞങ്ങളുടെ അടുത്തുനിന്ന് ഒരു സ്ത്രീ പ്രഗ്നൻസി കിറ്റ് വാങ്ങിക്കുന്നത് കണ്ട് ഒരു കൗതുകത്തിന് ഞാൻ വാങ്ങിച്ചു വെച്ചു. അപ്പോഴും നോക്കണമെന്നൊരു ചിന്തയുമില്ലായിരുന്നു. അത് ബാഗിൽ തന്നെ കിടന്നു. പിന്നെ ഇന്ന് കോളേജിൽ ചെന്നപ്പോൾ ക്ലാസ്സിലൊരു കുട്ടിക്ക് പീരിയഡ്സായി. അപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി. പിന്നെ ഒന്നും നോക്കിയില്ല. ബാഗിൽ നിന്ന് കാർഡും എടുത്ത് വാഷ്റൂമിൽ പോയി നോക്കി. അപ്പോഴാണ് പോസിറ്റീവാണെന്ന് അറിയുന്നത്. അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ അവളെ ചുണ്ടിൽ നാമർത്തി ചുംബിച്ചു. എന്നിട്ട് എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞില്ലല്ലോ പെണ്ണെ, നേരിട്ട് പറയാമെന്ന് കരുതി. അവൻ ചെറിയ പരിഭവത്തോടെ പറയുന്ന കേട്ട് അവളൊരു പുഞ്ചിരിയോടെ അവനോടായി പറഞ്ഞു. അതിന് മറുപടി അവൻ അവളെ എടുത്ത് ബെഡിലേക്ക് കൊണ്ട് കിടത്തി. ശേഷം അവനും ബെഡിലേക്ക് കയറി കിടന്നു. I love you Nandu, love you so much. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചുണ്ടുകളെ ഗാഢമായി ചുംബിച്ചു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളിൽ നിന്നും അകന്നു മാറുമ്പോൾ ഇരുവരുടെയും ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി നിറഞ്ഞു നിന്നു. അവൻ അവളുടെ നെറ്റിയിൽ നിന്ന് മുത്തിക്കൊണ്ട് അവളെ തന്നെ നെഞ്ചോരം ചേർത്ത് പിടിച്ച് മലർന്നു കിടന്നു. നന്ദു. അല്പസമയത്തിന് ശേഷം അവൻ വിളിച്ചതും അവളൊന്ന് മൂളി. നാളെ തന്നെ നമുക്കൊരു ഡോക്ടറെ കാണാം. അവൻ പറഞ്ഞതിനും അവളൊന്ന് മൂളിയതേയുള്ളൂ. അവൻ തല തിരിച്ച് അവളെ ഒന്ന് നോക്കി. അപ്പോഴാണ് അവളുടെ കണ്ണുകൾ അടഞ്ഞു വരുന്നത് അവൻ കണ്ടത്. അവൾക്കുറക്കം വരുന്നുണ്ടെന്ന് മനസ്സിലായതും അവനൊരു ചെറുചിരിയോടെ അവളെ ബെഡിലേക്ക് ഇറക്കി കിടത്തിക്കൊണ്ട് പതിയെ വിളിച്ചു. നന്ദു മോളെ.
അവൻ വിളിക്കുന്ന കേട്ട് അവളൊന്ന് മൂളിക്കൊണ്ട് കണ്ണുകൾ പതിയെ തുറന്നു. ഉറക്കം വരുന്നു നന്ദേട്ടാ, ഭയങ്കര ക്ഷീണം. ഫ്രഷായിട്ട് കിടക്കടാ, ആകെ മുഷിഞ്ഞിരിക്കുമല്ലേ. അവനുള്ള നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വയ്യേട്ടാ, ഇനി നാളെ ഫ്രഷ് ആവാം. അവൾ മുഷിച്ചിലോടെ പറഞ്ഞു. ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ മോളാകെ വിയർത്തിരിക്കുക. ചെറു ചൂടുവെള്ളത്തിലൊന്ന് മേല് കഴുകിയാൽ ഈ ക്ഷീണമൊക്കെ അങ്ങ് പമ്പ കടക്കും. അവൻ പറഞ്ഞു കേട്ടതും അവളൊന്ന് ചിണങ്ങി. നിന്ന് ചിണങ്ങാതെ വാ പെണ്ണ ഇങ്ങോട്ട്. അതും പറഞ്ഞ് അവൻ അവളെയും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ ആദ്യമൊന്ന് അവൾ ഒന്ന് പകച്ചുവെങ്കിലും പിന്നീടതൊരു ചെറു പുഞ്ചിരിയായി മാറി. അവൾ ഇരു കൈകൾ കൊണ്ടും അവൻ്റെ തോളിലൂടെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ഡോക്ടർ ലൂമിയ മാലിക്, കൺസൾട്ട് ഗൈനക്കോളജിസ്റ്റ് എന്ന ബോർഡിലേക്ക് നോക്കിയ ശേഷം മുന്നിലിരിക്കുന്ന സുന്ദരിയായ സ്ത്രീയിലേക്ക് നന്ദുവിൻ്റെ കണ്ണുകൾ നീണ്ടു. നന്ദുവിന് ഇത് എട്ടാം മാസം തുടങ്ങിക്കഴിഞ്ഞു. ഇതിനിടയിൽ അവളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചിരുന്നു. അമനും ദച്ചുവും കുഞ്ഞും യു എസിലേക്ക് തിരികെ പോയി. ഡെലിവറി കഴിയുമ്പോൾ കുഞ്ഞിനെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടാണ് ദച്ചുവും മോളും അവളോട് യാത്ര പറഞ്ഞത്. പോകുന്നതിന് മുൻപ് സഹീൻ്റെ സാമ്രാജ്യം മുഴുവൻ തകർത്തു. അവന് ജീവിതകാലം മുഴുവൻ ജയിലിൽ അടയ്ക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും അമൻ ചെയ്തിരുന്നു. അതോടൊപ്പം ആനന്ദിന് സ്വന്തമായി ബിസിനസ് നടത്താനുള്ള എല്ലാ ഏർപ്പാടുകളും അവൻ ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോൾ റൂട്ടീൻ ചെക്കപ്പിനായി ഹോസ്പിറ്റലിൽ വന്നതായിരുന്നു ആനന്ദ് നന്ദുവും. അപ്പോൾ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ നന്ദിനി, കുഞ്ഞ് ഹെൽത്തിയാണ്, ഇനി ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തു തുടങ്ങാം. അവർ പറഞ്ഞു കേട്ട് അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. അവളെ അടുത്തിരുന്ന ആനന്ദ് അവളെ ചേർത്ത് പിടിച്ചു. എന്നാൽ ശരി, മെഡിസിൻ അത് തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീക്ക് വന്നാൽ മതി. അവർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും ആനന്ദും നന്ദുവും അവരോട് നന്ദി പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. മൂന്നാം മാസമായപ്പോൾ നന്ദു വാഷ്റൂമിലൊന്ന് തെന്നി വീണിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവരെ അവൾക്ക് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു. വാഷ്റൂമിൽ പോകാനും ഹോസ്പിറ്റലിൽ പോകാനും വേണ്ടി മാത്രമാണ് അവൾ ആ ബെഡിൽ നിന്നും എഴുന്നേൽക്കുന്നത്. നീ പാർക്കിങ്ങിലേക്ക് ചെല്ല്, ഞാൻ മെഡിസിൻ വാങ്ങിയിട്ട് വരാം. അവൻ പറഞ്ഞു കേട്ട് അവളൊന്ന് മൂളിക്കൊണ്ട് പാർക്കിങ്ങിലേക്ക് നടന്നു. പാർക്കിങ്ങിലെത്തി കാറിനകത്തേക്ക് കയറാതെ അവൾ അവിടേക്ക് വീക്ഷിച്ചുകൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞതും മെഡിസിനും വാങ്ങി ആനന്ദ് അവളെ അരികിലേക്ക് വന്നു. ഹോ, ഇനിയെങ്കിലും എനിക്കൊന്ന് ശുദ്ധമായി ശ്വസിക്കാലോ. ഡോർ തുറന്ന് അകത്തേക്ക് കയറുന്നതിനിടയിൽ നന്ദു പറഞ്ഞു കേട്ടതും ആനന്ദ് അവളെ നിരൂക്ഷമായി നോക്കി. നന്ദേട്ടൻ ഇങ്ങനെ നോക്കണ്ട, ഞാനിനി പുറത്തൊക്കെ ഇറങ്ങി നടക്കും. ഡോക്ടർ പറഞ്ഞത് നന്ദേട്ടനും കേട്ടതല്ലേ, ഇനി മുതൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞത്. അവൾ പറഞ്ഞത് കേട്ട അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആ, ചെറിയ ചെറിയ ജോലികളെന്ന് ഡോക്ടർ പറഞ്ഞത് വീടിനകത്തെ ജോലികളാണ്, അല്ലാതെ പുറത്തിറങ്ങി ഓടാനും ചാടാനുമല്ല. അവൻ പറഞ്ഞത് അവൾ അവനെ ചുണ്ടു ചുളുക്കി കാണിച്ചു. പ്ലീസ് നന്ദേട്ടാ, എനിക്കിനി വയ്യ ആ റൂമിൽ തന്നെ അടയിരിക്കാൻ. നന്ദു അവനെന്ന് കനപ്പിച്ച് വിളിച്ചതും അവളുടെ മുഖം വാടി. അവളൊന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ച് മുന്നിലേക്ക് നോക്കിയിരുന്നു. അത് കണ്ടൊരു പുഞ്ചിരിയോടെ അവനും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി കാർ മുന്നോട്ടെടുത്തു. എന്താണ് എൻ്റെ നന്ദുട്ടിയുടെ മുഖം ഇങ്ങനെ വീർത്തിരിക്കുന്നത്? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ വീർത്തിരിക്കുന്ന അവളുടെ കവിളിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് അവൻ പതിയെ ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഹാ, എന്താ പെണ്ണ ഇത്?
ഇനി കൂടിപ്പോയാൽ ഒന്നൊന്നര മാസം കൂടിയല്ലേ ഉള്ളൂ. അതുവരെ ഒന്ന് സഹിക്കു കൊച്ചേ. അത് കഴിഞ്ഞാൽ നമ്മുടെ ബേബി ഇങ്ങ് വരില്ലേ. നമ്മുടെ വാവയ്ക്ക് വേണ്ടി കുറച്ചുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം എൻ്റെ കൊച്ച് എത്ര വേണമെങ്കിലും ഓടിച്ചാടി നടന്നോ. അവൻ പറഞ്ഞു കേട്ടതും അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. റൂമിനകത്ത് തന്നെ ഒരേ ഇരിപ്പിരിക്കുമ്പോൾ വല്ലാത്ത അസ്വസ്ഥതയാണ് നന്ദേട്ടാ. അത് ഞാൻ അങ്ങനെ പറഞ്ഞത് സാരില്ല. നന്ദേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ ബേബി വരാൻ ഇനി ഒന്നൊന്നര മാസം കൂടിയല്ലേ ഉള്ളൂ. അതുവരെ ഞാൻ മാനേജ് ചെയ്തോളാം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവനും പുഞ്ചിരിച്ചുകൊണ്ട് അവളെ മടിയിലായിരുന്ന അവളെ വലം കൈ എടുത്ത് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. നന്ദേട്ടാ, എനിക്ക് വിശക്കുന്നു. അല്പസമയത്തിന് ശേഷം അവൾ അവനോടായി പറഞ്ഞതും അവൻ അവളെ നോക്കി ഒന്ന് തലയാട്ടിയ ശേഷം അടുത്ത് കാണുന്ന റെസ്റ്റോറൻറ്റിലേക്ക് വണ്ടി ഓടിച്ചു കയറ്റി. വാ. ഡോർ തുറന്നിറങ്ങിയതും അവൻ അവളെയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. വാഷ്റൂമിൽ പോയി കൈയും മുഖവും ഒന്ന് കഴുകിയ ശേഷം അവർ ഇരുവരും ഒരു ടേബിളിലേക്ക് പോയിരുന്നു. നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടത്? അത് ഷവർമ്മ മതി. അവൾ പറഞ്ഞു കേട്ട് അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിനക്ക് എന്താ നന്ദു, ഈ സമയത്ത് ഇങ്ങനെ ഫാസ്റ്റ് ഫുഡൊന്നും കഴിക്കരുതെന്ന് നിനക്കറിയില്ലേ? അവൻ മുഖം കനിപ്പിച്ചുകൊണ്ട് ചോദിച്ചതും അവളുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. പ്ലീസ് നന്ദേട്ടാ, എനിക്ക് കൊതിയായിട്ടാ. അവൾ ദയനീയ ഭാവത്തിൽ പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി. പ്ലീസ്. ചുണ്ടുകൾ കൊണ്ട് പതിയെ പറഞ്ഞതും അവനൊന്ന് അമർത്തി മൂളി. ഓർഡർ എടുക്കാൻ വന്നതും അവൻ രണ്ട് ഷവർമയും കൂടെ രണ്ട് ഫ്രഷ് ജ്യൂസും ഓർഡർ ചെയ്തു. Thank you എൻ്റെ സ്വീറ്റ് നന്ദേട്ടൻ. വെയിറ്റർ പോയതും അവൾ അവൻ്റെ കവിളിൽ നുള്ളിക്കൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. ഇത് ലാസ്റ്റാണ് നന്ദു. ഇനി ഡെലിവറി കഴിയുന്നവരെ ഈ വക സാധനങ്ങൾ വേണമെന്ന് പറയരുത്. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ തലയാട്ടി കാണിച്ചു. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ ഫോണെടുത്ത് അതിലേക്ക് കണ്ണുകൾ നട്ടിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞതും അവിടെ മുന്നിലേക്ക് രണ്ട് പ്ലേറ്റ് ഷവർമ കൊണ്ടുവച്ചു. അത് കണ്ടതും നന്ദുവിൻ്റെ വായിൽ വെള്ളം മുറി. അവൾ കൊതിയോടെ അതിൽ നിന്നും ഒരു പീസ് മുറിച്ചെടുത്ത് വായിലേക്ക് വെച്ചു. അവൾ കഴിക്കുന്നത് നോക്കി അവനൊരു പുഞ്ചിരിയോടെ ജ്യൂസ് എടുത്ത് പതിയെ കുടിച്ചു. കുറച്ചു സമയത്തിന് ശേഷം അവളത് മുഴുവനും കഴിച്ചു തീർത്തു. അപ്പോഴേക്കും ആനന്ദ് അവൻ്റെ പ്ലേറ്റിലിരുന്നത് കൂടെ അവളെ മുന്നിലേക്ക് നീക്കി വെച്ചു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഇതും എനിക്കാണോ നന്ദേട്ടാ? അവൾ വിടർന്ന കണ്ണുകളോടെ അവനോട് ചോദിച്ചതും അവൻ പുഞ്ചിരിയോടെ തലയാട്ടി. അവൾ സന്തോഷത്തോടെ അത് കഴിക്കാൻ തുടങ്ങി. രണ്ട് ഷവർമയും കഴിച്ച് ഫ്രഷ് ജ്യൂസും കുടിച്ച് അവൾ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയതും അവൻ ബിൽ സെറ്റിൽ ചെയ്യാനായി പോയി. കഴിഞ്ഞോ? ക്യാഷ് കൊടുത്ത ശേഷം വാലറ്റ് ജീൻസിൻ്റെ പോക്കറ്റിലേക്ക് വെക്കാനിടയിൽ തൻ്റെ അരികിലേക്ക് വന്നു നിന്ന നന്ദുവിനോടായി അവൻ ചോദിച്ചതും അവളൊന്ന് തലയാട്ടി കാണിച്ചു. വാ. അപ്പോഴേക്കും അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഇനി എവിടെയെങ്കിലും പോണോ? നടക്കിനിടയിൽ അവൻ ചോദിച്ചു കേട്ട് അവളിരുന്ന രീതിയിൽ തലയാട്ടി. അതിനൊന്ന് മൂളിക്കണ്ട് അവൻ അവളെയും ചേർത്ത് പിടിച്ച് കാർ പാർക്ക് ചെയ്യുന്നിടത്തേക്ക് നടന്നു. പെട്ടെന്നാണ് തങ്ങൾക്കെതിരെ റോഡിന് മറുവശത്തായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയിൽ അവളുടെ കണ്ണുകൾ ഉടക്കിയത്. അവളെ കണ്ടത് നന്ദുവിൻ്റെ മുഖം ഇരുണ്ടു. അപ്പോഴേക്കും ആനന്ദിൻ്റെ നാവിൽ നിന്നും അവളുടെ നാമം പുറത്തേക്ക് വീണിരുന്നു. പ്രിയ. ആനന്ദ് അവളുടെ പേര് പറഞ്ഞതും നന്ദു അവനെ രൂക്ഷമായി നോക്കി. അതിനവൻ അവളെ നോക്കിയെന്ന് വിളറിയ ചിരി ചിരിച്ചു. അന്നത്തെ പ്രശ്നങ്ങൾക്ക് ശേഷം പ്രിയ ജോലി റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് പോയി എന്നാണ് അറിഞ്ഞത്. അന്ന് തനിക്കത് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ എന്തായിരിക്കും ഇവളിവിടെ?
അന്ന് അവൾ പോയതിനു ശേഷം പിന്നെ അവളെക്കുറിച്ച് അന്വേഷിച്ചിട്ടേയില്ല. തൻ്റെ നന്ദു മാത്രമായിരുന്നു മനസ്സ് നിറയെ. അവൻ മനസ്സിൽ പറഞ്ഞിട്ട് അവളെ നോക്കി. പെട്ടെന്നാണ് അവൾ റോഡ് ക്രോസ് ചെയ്ത് മറുവശത്തേക്ക് വരുന്ന കണ്ടത്. തങ്ങളുടെ അരികിലേക്കാണ് അവൾ നടന്നു വരുന്നതെന്ന് കണ്ടതും നന്ദുവിൻ്റെ കൈകൾ ആനന്ദിൻ്റെ കൈകൾക്ക് മേലെ മുറുകി. ഹായ് ആനന്ദ്. അവിടെ അടുത്തെത്തിയതും പ്രിയ ആനന്ദിനെ നോക്കി വിഷ് ചെയ്തു. ഹാ ഹാ പ്രിയ, താൻ താനെന്താ ഇവിടെ? ആദ്യത്തെ ഞെട്ടൽ മാറിയതും അവൻ പ്രിയയെ നോക്കി പതർച്ചയോടെ ചോദിച്ചു. അതെനിക്കിവിടെ ഒരാളെ കാണാനുണ്ടായിരുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ പറയുന്ന കേട്ടതും ആനന്ദും ഒന്ന് പുഞ്ചിരിച്ചു. ആ, എന്തായാലും ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഒന്ന് കാണണമെന്ന് കരുതിയിരിക്കുമായിരുന്നു. അവൾ അവരോടായി പറഞ്ഞതും രണ്ടുപേരുടെയും നെറ്റി ചുളിഞ്ഞു. അത് അന്നത്തെ പ്രശ്നത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് വിഷമമായി എന്നറിയാം. അന്ന് ആനന്ദ് വിവാഹിതനാണെന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. അതാ ഞാൻ അങ്ങനെ. I am extremely sorry guys. അവളുടെ വാക്കുകൾ ഇടറിപ്പോയിരുന്നു. അവൾ അങ്ങനെ പറഞ്ഞതും നന്ദുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അത് സാരില്ല ചേച്ചി, അതൊക്കെ ഞങ്ങൾ എപ്പോഴേ വിട്ടു അല്ല നന്ദേട്ടാ? നന്ദു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു കേട്ട് ഇപ്പം ഞെട്ടിയത് ആനന്ദാണ്. കാരണം കുറച്ച് മുന്നേ വരെ പ്രിയയെ കണ്ടപ്പോൾ ഭദ്രകാളിയെ പോലെ തന്നെ നോക്കി പേടിപ്പിച്ചവളാണ് ഇപ്പം യാതൊരു കൂസലുമില്ലാതെ അവളെ നോക്കി ഇളിച്ച് കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. അവൻ അവളെ നോക്കി പല്ല് ഞെരിച്ചു. എന്നാലും നിങ്ങളെ കണ്ടൊരു സോറി പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ലായിരുന്നു. അതാ കണ്ടപ്പോൾ തന്നെ ഓടി വന്നത്. അവൾ പറഞ്ഞതും ആനന്ദൊന്ന് പുഞ്ചിരിച്ചു. It's okay Priya, Nandu പറഞ്ഞതുപോലെ അതൊക്കെ ഞങ്ങൾ അപ്പോഴേ വിട്ടു. താനിനി അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. ആനന്ദ് അത് പറഞ്ഞു കഴിഞ്ഞതും പെട്ടെന്ന് അവിടെ അരികിലേക്ക് ഒരു ചെറുപ്പക്കാരൻ നടന്നു വന്നു. അയാളെ കണ്ടതും ആനന്ദും നന്ദുവും പരസ്പരം ഒന്ന് നോക്കിയ ശേഷം പ്രിയയെ നോക്കി നെറ്റിച്ചുളിച്ചു. എൻ്റെ ഹസ്ബൻഡാണ് രാകേഷ്. അവൾ പറഞ്ഞു കേട്ട് ഇരുവരും ഞെട്ടലോടെ അവളെ നോക്കി. ആ നിമിഷമാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയും നെറുകിലെ സിന്ദൂരവും അവർ ശ്രദ്ധിക്കുന്നത്. പ്രിയയുടെ വെളിപ്പെടുത്തലിൽ നന്ദുവിൻ്റെ മുഖം പൂത്തിരി കത്തിയതുപോലെ വിടർന്നു. ഏ, ഹസ്ബൻഡോ? അവൾ സന്തോഷവും അത്ഭുതവും കലർന്ന സ്വരത്തിൽ ചോദിച്ചു. അതെ, വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം എട്ട് മാസത്തോളമാകുന്നു. നന്ദുവിൻ്റെ മുഖഭാവം കണ്ടതും പ്രിയ ഒരു പുഞ്ചിരിയോടെ രാകേഷിനോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. രാകേഷ് അവളെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തി ആനന്ദിനെയും നന്ദുവിനെയും നോക്കിയെന്ന് പുഞ്ചിരിച്ചു. എന്നാലും ഇത് എങ്ങനെ പ്രിയ, അതും ഇത്രയും പെട്ടെന്ന്? അവിടെ കണ്ണുകൾ തെളിഞ്ഞു നിൽക്കുന്ന രാകേഷിനുള്ള പ്രണയം കണ്ടതും ആനന്ദ് ചിരിയോടെ ചോദിച്ചു. ആ, അതൊക്കെ ഇങ്ങ് സംഭവിച്ചു ആനന്ദ്. ശരിക്കും രാകേഷ് ചേട്ടൻ എൻ്റെ അമ്മാവൻ്റെ മകനാണ്. കുഞ്ഞുനാൾ മുതലേ എൻ്റെ ചേച്ചി പവിത്രയ്ക്ക് വേണ്ടി വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന ചെക്കൻ. പക്ഷെ വിധിയെല്ലാം മാറ്റിമറിച്ച് രാകേഷ് ചേട്ടനെ കൊണ്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടിച്ചു. അവളൊരു ചിരിയോടെ പറഞ്ഞു കേട്ട് ആനന്ദും നന്ദുവും അവളെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. ആക്ച്വലി പവിത്രയ്ക്ക് മറ്റൊരു പ്രണയമുണ്ടായിരുന്നു. വിവാഹ ദിവസം അവൾ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോഴാണ് ഞങ്ങളതറിയുന്നത്. പിന്നെ വിവാഹം മുടങ്ങാതിരിക്കാൻ വേണ്ടി പ്രിയയുടെ അച്ഛൻ പ്രിയയുമായി എൻ്റെ വിവാഹം നടത്തി. ആനന്ദിൻ്റെയും നന്ദുവിൻ്റെയും മുഖത്തെ സംശയം കണ്ടതും രാകേഷ് അവിടെ വിവാഹം നടക്കാനുണ്ടായ സാഹചര്യം വിശദമായി തന്നെ അവരോട് പറഞ്ഞു. ഓ, എന്നാലും ഇത് വല്ലാത്തൊരു ട്വിസ്റ്റായിപ്പോയി പ്രിയ. ആനന്ദ് പറഞ്ഞു കേട്ട് പ്രിയയും രാകേഷും പുഞ്ചിരിച്ചു. അപ്പോഴാണ് അവൾ നന്ദുവിൻ്റെ വീർത്തുന്തിയ വയർ കാണുന്നത്. അവളൊരു പുഞ്ചിരിയോടെ നന്ദുവിൻ്റെ വയറിൽ കൈവച്ചു. ഇപ്പം എത്ര മാസമായി നന്ദിനി? എട്ട് തുടങ്ങി ചേച്ചി, ചെക്കപ്പ് കഴിഞ്ഞ് വരുന്ന വഴിയാ. നന്ദു പറഞ്ഞതിൻ്റെ ബാക്കി ആനന്ദ് പറഞ്ഞു.
രാകേഷ് എന്ത് ചെയ്യുന്നു? നാട്ടിൽ തന്നെയാണോ? ആനന്ദ് രാകേഷിനോടായി ചോദിച്ചു. നാട്ടിലായിരുന്നു. അവിടെ ഒരു പ്രൈവറ്റ് കോളേജിൽ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. പിന്നെ കുറച്ച് കൃഷിയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ യു കെയിൽ ഒരു ജോബ് റെഡിയായി. പോകുമ്പോൾ പ്രിയയെ കൂടി കൊണ്ടുപോകണമെന്നാ. ഇവൾ കൂടി അവിടെ എന്തെങ്കിലും ജോബ് നോക്കാലോ, അതിനുവേണ്ടിയുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും മറ്റും വാങ്ങിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങോട്ട് തന്നെ വന്നത്. പിന്നെ ഫ്ലാറ്റിൽ പോയി ഇവളുടെ കുറച്ച് ഡ്രസ്സും മറ്റും കാര്യങ്ങളും എടുക്കാനുണ്ടായിരുന്നു, രാകേഷ് അവരോടായി പറഞ്ഞു. ഓ, അപ്പം നിങ്ങൾ ഓഫീസിൽ പോയിട്ട് വരുന്ന വഴിയായിരുന്നോ? പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ആനന്ദിപ്പോൾ അവിടെ നിന്ന് മാറി പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തുവെന്ന്. പ്രിയ പറഞ്ഞത് മാനന്തൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു കാർഡെടുത്ത് രാകേഷിന് നേരെ നീട്ടി. എൻ്റെ നമ്പറാണ്, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം. രാകേഷ് അത് വാങ്ങി പതിയെ അവനിന്ന് പുണർന്നു. അത് കണ്ടെന്ന പ്രിയയുടെയും നന്ദുവിൻ്റെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ആ നിമിഷം മുതൽ അവിടെ പുതിയൊരു സൗഹൃദം രൂപപ്പെടുകയായിരുന്നു. പിന്നെയും അവർ കുറച്ചു നേരം കൂടി സംസാരിച്ച് ഒരു കോഫിയും കുടിച്ചിട്ടാണ് പിരിഞ്ഞത്. പോകുന്നതിന് മുന്നേ ആനന്ദിനോടും നന്ദുവിനോടും ഒരിക്കൽ കൂടി സോറി പറയാനും പ്രിയ മറന്നില്ല. ലേബർ റൂമിന് മുന്നിൽ നിൽക്കുമ്പോൾ ആനന്ദിൻ്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ നന്ദുവിന് ലേബർ പെയിൻ വന്ന് പെട്ടെന്ന് എടുത്തുകൊണ്ട് ഓടുകയായിരുന്നു. അടുത്തയാഴ്ച അഡ്മിറ്റ് ആക്കാൻ ഡോക്ടർ പറഞ്ഞിരുന്നതാണ്. അപ്പോഴാണ് പെട്ടെന്ന് പെയിൻ തുടങ്ങിയത്. ഈ ഭാഗത്തേക്ക് കയറ്റിയിട്ട് ഏകദേശം നാല് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും ഒരു വിവരവും അറിഞ്ഞില്ല. ആനന്ദിന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഒൻപതാം മാസം തുടങ്ങിയപ്പോൾ തന്നെ നന്ദുവിന് വല്ലാത്ത അസ്വസ്ഥതകളായിരുന്നു. പുറം വേദനയും കാലുകടച്ചിലുമൊക്കെയായി അവൾ പല രാത്രിയിലും ഉറങ്ങാറില്ലായിരുന്നു. ഇപ്പം പ്രസവ വേദന കൂടിയും. അവൻ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരിക്കാനും നിൽക്കാനും കഴിയാതെ ആ കോറിഡോറിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഗിരി അവനെ പലതും പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവനതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ മനസ്സ് നിറയെ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് തൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു വെച്ചിരുന്ന നന്ദുവിൻ്റെ മുഖമായിരുന്നു. പെട്ടെന്ന് ലേബർ റൂമിൻ്റെ ഡോർ തുറന്നുകൊണ്ടൊരു സിസ്റ്റർ പുറത്തേക്ക് വന്നു. നന്ദിനി ആനന്ദിൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് ആരാ? അവർ ചോദിച്ചതും ആനന്ദും സ്നേഹയും ഗിരിയും കൂടി ഓടി അങ്ങോട്ടേക്ക് ചെന്നു. ഞാനാ. എന്താ സിസ്റ്റർ, നന്ദുവിന് എന്തെങ്കിലും? അവൻ പേടിയോടെയും ആകാംക്ഷയും കലർന്ന സ്വരത്തിൽ ചോദിച്ചു. നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നു. അവർ അത്രമാത്രം പറഞ്ഞുകൊണ്ട് വേഗം അകത്തേക്ക് കയറിപ്പോയി. ആനന്ദും ഗിരിയും സ്നേഹയും ഡോക്ടറെ മുറിയിലേക്ക് നടന്നു. സി മിസ്റ്റർ ആനന്ദ്, നിങ്ങൾ പേടിക്കുന്ന പോലെ ഒന്നുമില്ല. ഇതുപോലുള്ള എമർജൻസി സിറ്റുവേഷനിൽ ഞങ്ങൾ സിസേറിയൻ തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. ഇതിപ്പോൾ കുഞ്ഞിന് വെയിറ്റ് അല്പം കൂടുതലായതുകൊണ്ട് തന്നെ കുഞ്ഞ് തിരിഞ്ഞു വരാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇനി ഒരു നോർമൽ ഡെലിവറി പോസിബിൾ അല്ല. അതുകൊണ്ട് ഇനി സിസേറിയൻ തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ. ഡോക്ടർ ലൂമിയെ പറഞ്ഞു നിർത്തുമ്പോൾ ആനന്ദിൻ്റെ ഹൃദയത്തിൽ അകാരണമായൊരു ഭയം ഉടലെടുക്കാൻ തുടങ്ങി. അടുത്തിരുന്ന ഗിരിയുടെ കയ്യിൽ അവൻ മുറുക്കെ പിടിച്ചു. ഏയ് റിലാക്സ് ആനന്ദ്. അവൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഗിരി അവൻ്റെ കയ്യിൽ തട്ടി ആശ്വസിപ്പിച്ചു. അല്പസമയം കഴിഞ്ഞതും ആനന്ദ് ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് ഡോക്ടറെ നോക്കി. ഓക്കെ ഡോക്ടർ, സിസേറിയൻ ചെയ്യാം. നിറഞ്ഞ ആത്മവിശ്വാസത്തോടെ ആനന്ദ് പറഞ്ഞതും ഡോക്ടർ ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം അവനെ നോക്കിയൊന്ന് തലയാട്ടിക്കൊണ്ട് അവർ സിസേറിയന് വേണ്ട ഫോർമാലിറ്റീസിലേക്ക് കടന്നു.
ഓരോ നിമിഷവും ഓരോ യുഗങ്ങൾ പോലെ കടന്നുപോയി. ഇരിക്കാനും നിൽക്കാനും വയ്യാത്ത പോലെ ആനന്ദ് ആ ചുമരിൽ ചാരി കണ്ണുകൾ മുറുക്കി അടച്ചു നിന്നു. നിമിഷങ്ങൾ കടന്നു പോയതും തിയേറ്ററിൻ്റെ വാതിൽ തുറന്നുകൊണ്ട് ഒരു നേഴ്സ് പുറത്തേക്കിറങ്ങി വന്നു. നന്ദിനി ആനന്ദ് പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. അവർ പറഞ്ഞു കഴിഞ്ഞതും അതുവരെ തീയിൽ ചവിട്ടി നിന്നവരിൽ ഒരു കുളിർമഴ പെയ്തിറങ്ങുന്ന പോലെ തോന്നി. ആനന്ദ് ഒരു നിമിഷം ഇരു കൈകളും മുഖത്തമർത്തി പിടിച്ചുകൊണ്ട് മുഖം കുനിച്ചു നിന്നു. അല്പസമയം അങ്ങ് നിന്ന ശേഷം അവൻ വേഗം ആ നേഴ്സിൻ്റെ അരികിലേക്ക് ചെന്നു. സിസ്റ്റർ നന്ദു, സോറി നന്ദിനി. അവൻ പറഞ്ഞതും അവർന്ന് പുഞ്ചിരിച്ചു. നന്ദിനി ഓക്കെയാണ് സാർ, നാളെ റൂമിലേക്ക് മാറ്റും, അപ്പോൾ കാണാം കേട്ടോ. അവർ പറഞ്ഞു കഴിഞ്ഞതും ഡോർ തുറന്നുകൊണ്ട് മറ്റൊരു സിസ്റ്റർ പുറത്തേക്ക് വന്നു. അവിടെ കയ്യിൽ പിങ്ക് കളർ ബേബി ടവൽ പൊതിഞ്ഞ കുഞ്ഞുവാവയും ഉണ്ടായിരുന്നു. അവർ കുഞ്ഞിനെ ആനന്ദിന് നേരെ നീട്ടി. അവൻ നിറ കണ്ണുകളോടെ ഇരു കൈകളും നീട്ടി തൻ്റെ കുഞ്ഞിനെ വാങ്ങി ആ നെഞ്ചോരം ചേർത്തു. അച്ഛൻ്റെ ചൂടറിഞ്ഞ പോലെ കുഞ്ഞിപ്പെണ്ണെന്ന് ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചൂട് പറ്റി ഉറങ്ങാൻ തുടങ്ങി. വല്ലാത്തൊരു ആത്മനിർവൃതിയോടെ അവൻ ആ ചോര ചുവപ്പാർന്ന കുഞ്ഞു കവിളിൽ ചുണ്ടുകൾ ചേർത്തതും ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ അവൾ ചിണുങ്ങാൻ തുടങ്ങി. കുഞ്ഞിനെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ പതിയെ ഒന്നാട്ടി. അപ്പോഴേക്കും അവൾ വീണ്ടും ഉറങ്ങാൻ തുടങ്ങി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. ഗിരിയും സ്നേഹയും അവൻ്റെ അരികിലേക്ക് വന്ന കുഞ്ഞിപ്പെണ്ണിനെ തൊട്ടും തലോടിയും കൊഞ്ചിച്ചു. മതി, കുഞ്ഞിന് പാല് കൊടുക്കണം, ഇനി റൂമിലേക്ക് മാറ്റുമ്പോൾ കാണാം. സിസ്റ്റർ പറഞ്ഞതും ആനന്ദ് മനസ്സിലാ മനസ്സോടെ കുഞ്ഞിപ്പെണ്ണിനെ അവിടെ കയ്യിലേക്ക് കൊടുത്തു. അവർ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറിപ്പോയതും നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടൊരു പുഞ്ചിരിയോടെ ചെയറിലേക്കിരുന്നു. ഹേയ്, കൺഗ്രാറ്റുലേഷൻസ് മാൻ, ഗിരി അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ഗിരിയുടെ നെഞ്ചിൽ മുഖം അമർത്തി നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയി. ഗിരിയും അവനെ തിരികെ പുണർന്നു. Thank you ഗിരിയേട്ടാ. അല്പസമയത്തിന് ശേഷം മുഖമുയർത്തി അവൻ നന്ദി പറഞ്ഞതും ഗിരി ഒരു പുഞ്ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു.